നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നുള്ള ചില ചോദ്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തെ ചോദ്യം ദ്വിഗു സമാസത്തിന് ഉദാഹരണം എന്നുള്ളതാണ്. ഓപ്ഷൻ എ നാലഞ്ചി, ബി നാൻമുഖൻ, സി നാൻമറ, ഡി നന്മുത്ത്. ഇവിടെ ഉത്തരം വരുന്നത് സി ആണ്, നാൻമറ. നാൻമറ എന്നുള്ളത് അതിന്റെ അർത്ഥം വരുമ്പോൾ നാല് മറ എന്നർത്ഥം വരും. ദ്വിഗു സമാസം നമുക്കറിയാം, പൂർവപദം സംഖ്യാശബ്ദമായി വരുന്നതാണ് ദ്വിഗു സമാസം. ഉത്തരം ഓപ്ഷൻ സി നാൻമറ. മറ്റു ഓപ്ഷനുകൾ നോക്കാം. നാലഞ്ച്, നാലോ അഞ്ചോ രണ്ട് പദങ്ങളും തുല്യ പ്രാധാന്യമുള്ള സംഖ്യാശബ്ദങ്ങളായിട്ട് വരുന്നതുകൊണ്ട് അത് ദ്വന്ദ്വ സമാസമാണ്. പിന്നീട് വരുന്ന നാൻമുഖൻ, നാൻമുഖൻ അന്യപദത്തെ സൂചിപ്പിക്കുന്ന വരുന്നുള്ളത് ബഹുവ്രീഹിയാണ്. ഓപ്ഷൻ ഡി നന്മുത്ത്, നന്മുത്ത് നിത്യ സമാസത്തിന് ഉദാഹരണമാണ്. രണ്ടാമത്തെ ചോദ്യം വർണ്ണങ്ങളുടെ ചേർച്ചയാണ് ഡാഷ് എന്നുള്ളതാണ്. സമാസം, സന്ധി, വിഭക്തി, തദ്ധിതം. വർണ്ണങ്ങളുടെ ചേർച്ചയാണ് സന്ധി. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ഉത്തരം. ഘോഷി എന്നുള്ളതാണ്. ഓപ്ഷൻ ധായുണ്ട്, ഭായുണ്ട്, ഛായുണ്ട്, ഹായുണ്ട്. ഉത്തരം വരുന്നത് ഹായാണ്. ധായും ഭായും എല്ലാം ഘോഷമാണ്. ച ഖരമാണ്, ഹായാണ് ഘോഷിയായിട്ട് വരുന്നത്. മലയാളത്തിലെ വ്യഞ്ജനങ്ങളുടെ എണ്ണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. മലയാളത്തിലെ വ്യഞ്ജനങ്ങളുടെ എണ്ണം ഓപ്ഷനിൽ 51 ഉണ്ട്, 36 ഉണ്ട്, 15 ഉണ്ട്, 40 ഉണ്ട്. ഇപ്പോൾ ഉപയോഗിക്കുന്ന വ്യഞ്ജനങ്ങളുടെ എണ്ണം, മലയാളത്തിൽ ഉപയോഗിക്കുന്ന വ്യഞ്ജനങ്ങളുടെ എണ്ണം 36 ആണ്. അടുത്തത് മരം എന്നുള്ളത് ഏത് നാമത്തിന് ഉദാഹരണമായിട്ട് വരുന്നുള്ളതാണ്. സംജ്ഞാനാമം, സർവനാമം, മേയനാമം, സാമാന്യനാമം. അപ്പോൾ ഇവിടെ മരം എന്നുള്ളത് വരുന്നത് സാമാന്യ നാമത്തിന് ഉദാഹരണമായിട്ടാണ് പറയുന്നത്. അക്ഷരം ഉച്ചരിക്കാനെടുക്കുന്ന സമയത്തെ എന്ന് പറയുന്നതാണ് അടുത്ത ചോദ്യം. മാത്ര, ലഘു, ഗുരു, ഛന്ദസ്. അക്ഷരം ഉച്ചരിക്കാനെടുക്കുന്ന സമയം, ഇത് വൃത്തമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണിത്. അതിൽ പറയുന്നത് മാത്രയാണ് അക്ഷരം ഉച്ചരിക്കാനെടുക്കുന്ന സമയത്തെ നമ്മൾ പറയുന്നത്. പോയാൽ കാണാം വിനയച്ചം എന്നുള്ളതാണ്. മുൻവിനയച്ചം, പിൻവിനയച്ചം, തൻവിനയച്ചം, പാക്ഷിക വിനയച്ചം. ഒരു ക്രിയ നടന്നാൽ എന്നർത്ഥത്തിൽ വരുന്നത് പാക്ഷിക വിനയച്ചമാണ്. അപ്പോൾ പോയാൽ കാണാം എന്നുള്ളത് പാക്ഷിക വിനയച്ചത്തിന് ഉദാഹരണമാണ്. നാമവിഭാഗമല്ലാത്ത എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സംജ്ഞാനാമം, സാമാന്യനാമം, സ്ഥലനാമം, ഗുണനാമം. അതിൽ ഓപ്ഷൻ സി ആണ്. സ്ഥലനാമം എന്നൊരു വിഭാഗം നാമവിഭാഗത്തിലില്ല. അപ്പോൾ ബാക്കി സംജ്ഞാനാമവും സാമാന്യനാമവും ഗുണനാമവും സർവനാമവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഉത്തരം വരുന്നത് സ്ഥലനാമമാണ്. മലയാളജാലത്തിന്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളും വിശദീകരണങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.